അതിരാവിലെ വീട് വളഞ്ഞ് സ്വന്തം അമ്മയുടെ മുൻപിൽ നിന്ന് വിളിച്ചിറക്കി അറസ്റ്റ് ചെയ്യുക, ഏതെങ്കിലും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത പ്രതിയോ രാജ്യദ്രോഹിയോ ഒന്നുമല്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിണറായി വിജയന്റെ പോലീസ് അതിസാഹസികമായി പിടികൂടിയ കഥയാണിത്. ഇതിൽ രാഹുൽ ചെയ്ത കുറ്റം താൻ അധ്യക്ഷനായ യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്തു. ഈ മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ട അടൂർ മുണ്ടപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനമാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ എന്നാണ് അറസ്റ്റിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ 20 ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഉണ്ടാകാത്ത അറസ്റ്റ് സ്വന്തം വീട്ടിൽ വെച്ചുണ്ടാകുമ്പോൾ അത് പിണറായി വിജയന്റെ തീരുമാനം ഒന്നു തന്നെയാണ് എന്നുള്ളത് തീർച്ചയാണ് എന്നും രാഹുൽ പറയുന്നു. അടൂരിലെ വീട്ടിൽ നിന്ന് അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച ശേഷം വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കി. രാഹുലിനെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ച ആശുപത്രിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. പോലീസ് വാഹനം തടയുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങളുമുണ്ടായി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെതിരെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം രംഗത്തെത്തുന്നുണ്ട്. അതിരാവിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ രാഹുൽ രാജ്യദ്രോഹിയോ തീവ്രവാദിയോ ഒന്നുമല്ല. 6 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയവന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയ പോലീസും പാർട്ടിയും സർക്കാരുമാണ് മറുവശത്ത് ഭരണകൂട ഭീകരതയുടെ വക്താക്കളാകുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രതികരണം. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെതിരെ പരസ്യമായി രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഭരണകൂട ഭീകരതയാണ്. പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ചാൽ പോലീസ് എന്തും ചെയ്യും. നേതാക്കളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണെന്നായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. പോലീസ് രാജിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റെന്നാണ് കെ.സി. വേണുഗോപാൽ പ്രതികരിച്ചത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാഹുലിനെ വീട് വളഞ്ഞ് അതിരാവിലെ അറസ്റ്റ് ചെയ്തത്. പോലീസ് ഏമാന്മാരോട് ഒരു കാര്യം പറയാനുള്ളത്, കേരളം ഒരുപാട് പോലീസ് നരനായാട്ട് കണ്ടതാണ്. എല്ലാ സീമകളും ലംഘിച്ചാണ് ഈ പോക്ക്. ന്യായമായി സമരം ചെയ്യുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് നേരിടുക എന്ന ഫാസിസ്റ്റ് ശൈലി പിണറായി വിജയൻ പിന്തുടരുന്നു. ഇത് അപകടകരമായ പോക്കാണെന്നും കെ.സി. വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെതിരെ കോൺഗ്രസിന്റെ സഖ്യകക്ഷി നേതാക്കളും പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്നത് ശരിയല്ല. ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളിയെ പോലെയാണ് രാഹുലിനെ കൈകാര്യം ചെയ്തത്. പ്രതിഷേധാർഹമായ നടപടിയാണെന്നാണ് മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭീകരവാദിയെ പോലെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി പ്രതിഷേധാർഹമാണെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവ് പി.ജെ. ജോസഫ് വ്യക്തമാക്കി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് സംസ്ഥാന വ്യാപകമായി വളരെയധികം പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഏകാധിപതിയായ മുഖ്യമന്ത്രി തന്റെ അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. അതേസമയം അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിച്ചു. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ രാഹുലിന് നേരിട്ട് പങ്കുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ രാഹുലിന് ജാമ്യം നൽകിയാൽ അത് അക്രമത്തിന് പ്രോത്സാഹനമാകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.